Hi all, welcome to my YouTube channel. ഇന്ന് നമ്മൾ തൃശ്ശൂരാണ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുലിക്കളി കാണാനാണ് പോകുന്നത്. നാലോണം നാലിലാണ് പുലിക്കളി ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. So let's go.
Thrissur ശക്തനിലാണ് നമ്മൾ വന്ന് ഇറങ്ങിയത്. റൗണ്ടിക്കൊന്നും വണ്ടി കടത്തി വിടുന്നുണ്ടായിരുന്നില്ല, അത്രയും തിരക്കായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
എങ്ങനെ
ഞാൻ ആ തിക്കിൻ്റെ ഇടയിൽ ഞാൻ കയറിയെന്ന് എനിക്ക് തന്നെ അറിയില്ല, അത്രയും തിരക്കായിരുന്നു.
ഞാനൊരു അറൗണ്ട് സിക്സ് തേർട്ടിക്കാണ് എത്തിയത്. പക്ഷേ കറക്റ്റ് ടൈമായിരുന്നു, എല്ലാവരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഏകദേശം ഒരു ഒമ്പത് ദേശങ്ങളുടെ പുലിക്കളി ഉണ്ടായിരുന്നു. പുലിക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ ഓണം ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുന്ന ഒരു ജനകീയ കലാരൂപമാണ്. ഏകദേശം ഇരുന്നൂറ് വർഷത്തിലേറെയായുള്ള പഴക്കമാണ് പുലികൾക്കുള്ളത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ തൃശ്ശൂർ ശക്തൻ തമ്പുരാനാണ് ഓണം ആഘോഷങ്ങൾക്കൊരു പ്രത്യേക കലാരൂപം വേണമെന്ന് കരുതി പുലിക്കളി ആരംഭിച്ചതെന്നാണ് അറിയപ്പെടുന്നത്. ഓണാഘോഷത്തിൽ സമൃദ്ധിയുടെയും ധൈര്യത്തിൻ്റെയും പ്രതിനിധിയായിട്ടാണ് പുലിക്കളി അവതരിപ്പിക്കപ്പെടുന്നത്. ഓണം ജനകീയ ഉത്സവമായതിനാൽ തന്നെ ജനങ്ങൾക്ക് ആവേശവും അതുപോലെ തന്നെ വിനോദവും പകരാൻ പുലിക്കളി അവതരിപ്പിക്കപ്പെടുന്നത്. ചില പ്രദേശങ്ങളിൽ മഹാദേവൻ, അതായത് ശിവനെ സന്തോഷിപ്പിക്കാനായിട്ട് പുലിക്കളി അവതരിപ്പിക്കപ്പെടുന്നു എന്നും ഒരു ഒരു പഴമ പോലെ ഒരു വിശ്വാസമുണ്ട്. കുറേ ടാബ്ലോസും അതുപോലെ തന്നെ കുറേ വെറൈറ്റി ആയിട്ടുള്ള കുറേ പുലികളൊക്കെ ഉണ്ടായിരുന്നു കാണാൻ. കുറേ പെൺപുലികളൊക്കെ ഉണ്ടായിരുന്നു. ഹരിതകർമ്മസേനേൻ്റെയൊക്കെ കുറേ ടാബ്ലോസ് ഉണ്ടായിരുന്നു. നൈസായിട്ട് ഞാൻ അതിൻ്റെ ഇടയിലൊരു വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നപ്പോൾ മനസ്സിലായി നമ്മൾ നിന്ന സ്ഥലം അത്ര ശരിയായില്ല. കാരണം അതിന് തൊട്ട് മുമ്പത്തെ ജംഗ്ഷൻ്റെ അവിടെ പുലികളെല്ലാവരും കളിച്ച് ആകെ വയ്യാണ്ടായിട്ടാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവർ ഭയങ്കര ക്ഷീണമായിട്ട് വരുമായിരുന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് സ്ഥലം ഒന്ന് മാറ്റി പിടിക്കാം. സ്ഥലം മാറ്റി പിടിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി നമ്മൾ നിന്ന സ്ഥലം ശരിയാവാത്തതുകൊണ്ട് തന്നെയാണ്.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ മീനിൻ്റെ മേലെ ഒരു പുലി നിൽക്കുന്ന ഒരു വിഷ്വലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാണാൻ നല്ല രസമുണ്ട്, വീഡിയോനേക്കാളും നല്ല രസമുണ്ടായിരുന്നു നേരിട്ട് കാണാൻ. ഈ തവണ ഈ ടാബ്ലോ ഭയങ്കര ഫെയിമായി തോന്നുന്നു, കാരണം ഒരുപാട് സ്ഥലത്ത് വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് പോസ്റ്റ് ചെയ്ത് ഞാനിത് കണ്ടു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രയോ ദിവസത്തെ എഫേർട്ടായിരിക്കും ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട്. മാത്രമല്ല and they give their best to make it special, അല്ലേ? അറ്റ് ലാസ്റ്റ് ഒരു പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഉണ്ട്. ഏറ്റവും നല്ലോണം പ്രസൻറ്റ് ചെയ്ത ഈ ഒമ്പത് ദേശങ്ങളിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ട് അവതരിപ്പിച്ച ഒരു ടീമിന് വടക്കുനാഥൻ്റെ മുമ്പിൽ വെച്ചിട്ടൊരു സമ്മാനദാനമൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ശരിക്കും പുലിക്കളി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ പോലെ തന്നെയാണ്. ഓണത്തിൻ്റെ ഒരു മുഖ്യ ആകർഷണമായിട്ട് പുലിക്കളി മാറിയേക്കാണ്. ഒരുപാട് വിദേശ സഞ്ചാരികളും ഒരുപാട് പേര് കേരളത്തിലേക്ക് ഒരു ആകർഷിക്കുന്ന ഒരു കലാരൂപമായിട്ട് ഇപ്പോൾ പുലിക്കളി മാറിയേക്കാണ്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന മതഭേദമില്ലാതെ തന്നെ ഒരുപാട് ടാബ്ലോസ്, പുത്തൻപള്ളി, മുസ്ലിം പള്ളിയും വടക്കുനാഥൻ ടെമ്പിളൊക്കെ ആയിട്ടുള്ള ഒരുപാട് ടാബ്ലോസ് ഉണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ ഒരു ഗീവർഗീസ് പുണ്യാളൻ്റെയും ഒരു ടാബ്ലോ ഉണ്ടായിരുന്നു. കുഞ്ഞു കുട്ടികൾ വരെ പുലികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ എനർജി പറയാതിരിക്കാൻ പറ്റില്ല, കാരണം രാവിലെ മുതൽ ഇവരിങ്ങനെ റെഡിയായിട്ട് നിൽക്കുന്നതാണ്. ഒരു അഞ്ച് മണി ആറ് മണി സമയം തൊട്ട് ഇവരിങ്ങനെ റൗണ്ട് മൊത്തം ചുറ്റുന്നതാണ്. അവരുടെ എനർജി പറയാതിരിക്കാൻ പറ്റില്ല, അടിപൊളിയായിരുന്നു. പിന്നെ അതിനുശേഷം ബിനി ഹെറിറ്റേജിന് മുമ്പിൽ വെച്ചിട്ടൊരു ഡി ജെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഈ തവണത്തെയും ഓണാഘോഷം ഈ പുലിക്കളിയോടുകൂടി സമാപിക്കുകയാണ്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവാം, അത്രയും പെർഫെക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല. പിന്നെ അവിടുത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ചേച്ചീൻ്റെ കൂടെ തിരിച്ച് രണ്ട് ഐസ്ക്രീമൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. I think you must experience this festival at least once in your life. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you so much for watching and see you soon with another video. If you like this video, don't forget to subscribe, like, share and also your thoughts. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, bye bye. The shades of she. Thank you for watching.